Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. പത്ത് പൈസ പോലും ചെലവാക്കാതെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്നൊരു സാധനം ഉപയോഗിച്ച് ഒരു കിടിലൻ വളം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അടുപ്പിൽ വിറക് കത്തിച്ച് പാചകം ചെയ്യുന്നവർക്കൊക്കെ നല്ല കിടിലനായിട്ടുള്ള പരിപാടിയാണ്. വെറുതെ നമ്മൾ സാധാരണക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ചാരം എല്ലാം വാരിക്കൊണ്ട് തെങ്ങൊക്കെ ഉള്ളവരാണ് തെങ്ങിന്റെ ചോട്ടിലോട്ടൊക്കെ ഇടും, അല്ലെ വെറുതെ കളയുവല്ലേ ചെയ്യുന്നത്. ആ ചാരത്തിനെ എങ്ങനെ നല്ല സൂപ്പർ വളമാക്കി മാറ്റാം എന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചാരം എന്ന് പറഞ്ഞാൽ അത് വിറക് കത്തിച്ച ചാരമാണ് നമുക്ക് ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാനായി നല്ലത്. കാരണം കൂടുതൽ തരത്തിലുള്ള ലവണങ്ങളും ഒക്കെ അടങ്ങിയിരിക്കുന്നത് വിറക് കത്തിച്ചെടുക്കുന്ന ചാരമാണ്. അല്ലാതെ പേപ്പർ കത്തിച്ചെടുക്കുന്ന ചാരത്തിലും കരിയില കത്തിച്ചെടുക്കുന്ന ചാരത്തിലും ഓലമടലൊക്കെ കത്തിച്ചെടുക്കുന്ന ചാരത്തിലൊന്നും ഇത്രയും ഗുണം കിട്ടത്തില്ല, ചെറിയൊരളവിലൊക്കെ കിട്ടും. ചാരത്തിൽ നല്ലൊരളവില് കാൽസ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യം പൊട്ടാസ്യം തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് ശതമാനത്തോളം പൊട്ടാസ്യം ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ചാരത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇത്തരത്തിലുള്ള വളങ്ങളെയെല്ലാം ചെടികൾക്ക് ഏറ്റവും വേഗത്തിൽ വലിച്ചെടുക്കാൻ പ്രാപ്തമാക്കി നമ്മൾ എടുക്കുന്നത് അതിനെ പുളിപ്പിച്ച് വളമാക്കി മാറ്റിയിട്ടാണ്. അപ്പം ചാരത്തിനെ നമുക്ക് എങ്ങനെ പുളിപ്പിച്ച് വളമാക്കി മാറ്റാം എന്ന് നമുക്ക് നോക്കാം.
അപ്പൊ ചാരം പുളിപ്പിച്ച് വളമാക്കി മാറ്റാൻ ഞാൻ ദേ ഇത്രയും ചാരം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ചേർക്കേണ്ടതെന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണേ. കണ്ടോ, ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതിനകത്തേക്ക് ചേർത്തോണം. അപ്പം അത് പുളിച്ച് കിട്ടാനായിട്ട് ഭയങ്കര സ്പീഡായി കിട്ടും. അപ്പം ഞാൻ ദേ ഇത്രയും ശർക്കര ഇതിനകത്തോട്ട് ചേർത്തു. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് ഒരു കിലോ ചാരത്തിന് പത്ത് ലിറ്റർ വെള്ളം, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ശർക്കരയുടെ അളവിച്ചിര ഏറിയും കുറഞ്ഞു വന്നിരുന്നാലും കുഴപ്പമില്ല. ചെറിയ കഷ്ണം ശർക്കര ഒരു അമ്പത് ഗ്രാം അല്ലെങ്കിൽ കൂടിപ്പോയാൽ നൂറ് ഗ്രാം വരെയുള്ള ശർക്കര ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ ഇതിനകത്തേക്ക് പത്ത് ലിറ്ററോളം വെള്ളം. ഇപ്പൊ വെള്ളം കുറച്ചാണെങ്കിൽ നമ്മൾ ഇനി ഇത് ചെടികൾക്ക് കൊടുക്കാൻ നേരം നമ്മളത് ശരിയാക്കിയാലും മതി. അപ്പൊ ഇതിനകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇത് ഞാൻ ദേ കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ഏകദേശം ഒരു രണ്ട് ലിറ്ററോളം വെള്ളം വരും. അപ്പൊ ഞാൻ ദേ ഇത്രയും വെള്ളം ഒഴിച്ച് ഇത് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കൂടുതൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന വളത്തിനെ കൂടുതൽ ഫലപ്രദമാക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് പറയുന്നത് ഈ പച്ചക്കറി വേസ്റ്റ് ഇല്ലേ, ആ പച്ചക്കറി വേസ്റ്റൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കഞ്ഞിവെള്ളവും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇടുവാണെങ്കിൽ പച്ചക്കറി വേസ്റ്റും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് തണലത്തേക്ക് മാറ്റി ഒരു ഏഴ് ദിവസം നമ്മൾ ഇതിനെ അടച്ച് സൂക്ഷിച്ച് വെക്കണം. ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മുകളിൽ വരെ വെള്ളം ഒഴിക്കണേ. അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനെ അടച്ചു വെക്കും.
ഇത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചാരം വളമാണ്. ഇതിനകത്ത് ഞാൻ കഞ്ഞിവെള്ളവും ചേർത്തിട്ടില്ല, പച്ചക്കറിയുടെ വേസ്റ്റും ചേർത്തിട്ടില്ല. അതൊക്കെ ചേർക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. അപ്പം ഞാൻ ദേ ഇതുപോലെ വെറുതെ ചാരം മാത്രം കലക്കി വെച്ചു. അപ്പം നല്ലോണം ഇളക്കിയെടുക്കണം, കാരണം ഈ ചാരവും കരിക്കട്ടയും ഒക്കെ കനമുള്ളതായതുകൊണ്ട് പാത്രത്തിൻ്റെ അടിയിലേക്ക് അടിഞ്ഞു കൂടാനൊരു സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നമ്മൾ ചാരം കലക്കിയെടുത്തതിന് ശേഷം ചെയ്യേണ്ടത് എന്നാണെന്നറിയോ? ഒരു പത്തിരട്ടി വരെ നേർപ്പിച്ചേ ചെടികൾക്ക് ഒഴിക്കാവുള്ളൂ. പിന്നെ നമ്മൾ ചെടിയുടെ ആരോഗ്യവും വളർച്ചയും ഒക്കെ അനുസരിച്ച് ഇതിനെ നേർപ്പിക്കുന്നതിൻ്റെ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നമുക്ക് മാറ്റാം. അപ്പം ഞാൻ ദേ ഇതിൻ്റെ ഒരു കാൽ ഭാഗത്തിൽ താഴെ വെള്ളം എടുത്തിട്ടുണ്ട്, ഈ ചാരം കലക്കിയിരിക്കുന്ന വളം എടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ നേർപ്പിച്ചെടുത്തോണ്ട് വരാം. ഇത് നമ്മുടെ തക്കാളിയാണേ. അപ്പം ഞാൻ തക്കാളിക്ക് വളം ഒഴിച്ചു കൊടുക്കുവാണ്. തക്കാളിക്കും മുളകിനും പയറിനും ഇത് നല്ല സൂപ്പർ വളമാണ് കേട്ടോ. അപ്പം ദേ വെറുതെ ഇങ്ങനെ മണ്ണിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നിറയെ നിറയെ തക്കാളികളുണ്ട്. അപ്പം തക്കാളി ഉണ്ടായി കിടക്കുന്നുണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഈ ചാരത്തിനകത്ത് നല്ലതുപോലെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നല്ല ഗുണങ്ങൾ കായ്ഫലം ഉണ്ടാകുന്ന സമയത്ത് കിട്ടുന്നത്. ഈ വളം എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇത് ദേ വളർന്നു തുടങ്ങിയിരിക്കുന്ന തണ്ണിമത്തൻ്റെ ഒക്കെ തൈകളാണ്. ഇത് നമ്മൾ ഇവിടെ കൊടുക്കുന്ന തണ്ണിമത്തൻ്റെ വിത്ത് പാകി മുളപ്പിച്ചിരിക്കുന്നതാണ്. വെറുതെ മണ്ണിലേക്ക് പാകി മുളപ്പിച്ചതാണ്. നല്ല സൂപ്പർ തണ്ണിമത്തനാണ്, കിരൺ തണ്ണിമത്തനാണ് കേട്ടോ. ഇത് തണ്ണിമത്തൻ മാത്രമല്ല, ഏകദേശം നമ്മുടെ ഒരു അടുക്കളത്തോട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏകദേശം എല്ലാ വിത്തുകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഞാൻ വാട്സാപ്പ് നമ്പർ തരും, ആ നമ്പറിലൊന്ന് കോണ്ടാക്ട്.
അപ്പൊ ഇത് ദേ ചെറിയ തൈയാണ്. അപ്പൊ ഇവർക്ക് വള അങ്ങനെ മുളച്ച വലുതാകാൻ തുടങ്ങ.
വലുതാണ് തൈകൾക്കും അതുപോലെ പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും കായ്കൾ വിളവെടുത്തുകൊണ്ടിരുന്ന ചെടികൾക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇതേപോലെ ഉണ്ടാക്കുന്ന പുളിപ്പിച്ച വളം. അപ്പൊ ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ചെലവൊന്നുമില്ല, ആർക്കും എവിടെയും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അഭിപ്രായം എനിക്ക് കമൻ്റായിട്ട് തന്നെ അറിയിക്കാനും മറന്നു പോകരുതേ. അപ്പം നമുക്കൊരു ചെറിയ വിളവെടുപ്പ് നടത്തിയിട്ട് വരാം. ഇനി രണ്ട് ദിവസത്തേക്കിന് ഞാൻ ചിലപ്പോഴാണെങ്കിൽ ഈ തോട്ടത്തിൽ കാണത്തില്ല, അതുകൊണ്ട് നമുക്ക് ആ വിളവെടുപ്പും കൂടി ഒന്ന് നടത്തിയിട്ട് പോകാം. നമ്മുടെ കാർകൂന്തൽ പയർ കിടക്കുന്ന കിടപ്പ് കണ്ടോ? കണ്ടോ, നല്ല സൂപ്പർ പയറാണ് കേട്ടോ. ദേ ഇതുപോലെ കണ്ടോ പൂവായി തുടങ്ങിയിരിക്കുന്ന കണ്ടോ കോളിഫ്ലവർ. ഈ അവസരത്തിലും നമുക്ക് ഈ ചെടിക്ക് ഉപയോഗിച്ചു കൊടുക്കാൻ പറ്റുന്ന വളമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ വളം കേട്ടോ. ഇതെല്ലാം ചെറുതായിട്ട് പൂ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല വലിയ കിലോ കണക്കിന് തൂക്കത്തിലുള്ള ഇത്തരത്തിലുള്ള കോളിഫ്ലവറിന്റെ പൂ
കിട്ടാൻ ഈ വളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
നമുക്കിത് ഈ തക്കാളി പറിച്ചെടുക്കാവേ. ഈ പെട്ടെന്ന് വിളവ് തരുന്ന ഒരു സാധനമാണ് തക്കാളി. ഇപ്പം കൃഷിയിലേക്കൊക്കെ തുടക്കക്കാരുണ്ടല്ലോ, അങ്ങനെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ തക്കാളി നട്ടുപിടിപ്പിക്കാൻ മറന്നു പോകരുതേ. തക്കാളി നട്ടുപിടിപ്പിച്ചാൽ പെട്ടെന്ന് വളരുകയും കായ്ക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യുമ്പോണ്ടല്ലോ നമുക്കിതിൻ്റെ ചോട്ടിൽ എപ്പോഴും വരാനും ഇവർക്ക് എന്തെങ്കിലും വളവും വെള്ളവും ഒക്കെ കൊടുക്കാനും ഒക്കെ ഒരു സന്തോഷവും താല്പര്യവും ഒക്കെ തോന്നി. അതേസമയം ഏറെ നാളുകൾക്ക് ശേഷമാണ് ഉണ്ടാകുന്നെങ്കിൽ നമ്മൾ അത്രയും നാളും ക്ഷമിച്ച് കാത്തിരിക്കണ്ടേ. ഇത് പച്ചമുളക്, പച്ചമുളകും അങ്ങനെ തന്നെയാണ് കേട്ടോ.
പിന്നെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരും. എപ്പോഴും ഈ തക്കാളിയും മുളകും വഴുതനയും നട്ടുപിടിപ്പിക്കുന്ന മണ്ണിനകത്ത് നല്ലതുപോലെ കാൽസ്യത്തിൻ്റെ അളവുണ്ടായിരിക്കണം. അതുപോലെ മണ്ണ് വളരെ പി എച്ച് ഒരു ഏഴൊക്കെ നിൽക്കുന്നത് പോലെ ന്യൂട്രൽ ആയിട്ടുള്ള മണ്ണായിരിക്കണം. അങ്ങനെയുള്ള മണ്ണിലാണ്, അസിഡിറ്റി ഒക്കെ ഇല്ലാത്ത മണ്ണിലാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ നന്നായി വളരുന്നത്. കണ്ടോ, അതേ ഒരു ഒരു കിലോ എങ്കിലും കാണും ഈ തക്കാളി. ഒരു കിലോ ഉള്ളോന്നറിയത്തില്ല. കുറേ നാളായി നമ്മൾ ഈ വാളമരെ വിളവെടുത്ത് നിങ്ങളെ കാണിച്ചിട്ട്. അപ്പം നിങ്ങളെ കാണിക്കാതിരിക്കുന്ന അവസരത്തിലുണ്ടല്ലോ നമുക്ക് വിളവെടുക്കാനും തോന്നത്തില്ല. അപ്പം അങ്ങനെ അത് കിടക്കുവാണ്. ഞാൻ കുറച്ച് ഇളം ആയിട്ടുള്ള വാളമരയുടെ കായ്കൾ ഞാൻ അങ്ങോട്ട് പറിച്ചെടുക്കുവാണേ. ഞാൻ നിങ്ങൾക്ക് വാളമരയുടെ വിത്തുകളൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ തന്നിട്ടുണ്ട്. ഇത് കുറ്റി വാളമരയാണ്, വള്ളിയായിട്ടൊന്നും പോകുന്നതല്ല. കുറച്ച് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗം എല്ലാം നല്ലോണം മുറിച്ച് വലിപ്പം കുറച്ച് വളർത്താവുന്ന ഒരു സമയമാണ്. എന്നാലും ഇതേ കയറി കയറി പോകുന്നിടത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്കിതിനെ മുറിക്കാൻ തോന്നത്തില്ല. അതാണ് പ്രധാനമായും സംഭവിക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മൂത്ത് പോയത് ഞാൻ പറിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിത്ത് വേണമെങ്കിൽ എനിക്ക് അതിൽ നിന്ന് എടുത്ത് തരാമല്ലോ. കണ്ടോ, ഇതേ കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഞാനങ്ങ് പറിച്ചെടുത്തേക്കാം. അല്ലെ പിന്നെ ഇതിവിടെ കിടന്ന് അവിടെ കിടന്ന് മറന്നു പോകും. അപ്പോൾ ഇത്രയും വാളമരയെ ഞാൻ ഇതിനകത്തുനിന്ന് വിളവെടുക്കുന്നുള്ളൂ കേട്ടോ. അത് ഒരെണ്ണം കൂടെ ഇളമായിട്ട് കിടപ്പുണ്ട്, അപ്പോൾ അതും കൂടെ അങ്ങ് എടുത്തേക്കാം. ഇത്രയും വാളമര പറിച്ചു. ഇനി നമുക്ക് അത്യാവശ്യം വേണ്ട എന്നാന്നറിയാലോ, പച്ചമുളക്. അപ്പോൾ ഞാൻ പച്ചമുളക് പറിച്ചെടുത്തിട്ട് നിങ്ങളെ കാണിക്കാവേ, അല്ലെ നിങ്ങൾ എൻ്റെ കൂടെ പോരെ. ഇത് നമ്മുടെ സാധാരണ പച്ചപ്പയറാണേ, നമ്മൾ പണ്ടൊക്കെ ഉപയോഗിക്കുന്ന അച്ചിങ്ങാപ്പയർ എന്ന് പറയുന്ന പയറാണ്. അപ്പോൾ ഇതിവിടെ കുറച്ചുണ്ട്. പിന്നെ അപ്പുറത്തോട്ട് മാറി പയറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഏകദേശം ആയതൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കാം. വിളഞ്ഞിവിടെ പയറിട്ടാണ്ടല്ലോ പിന്നെ തത്തമ്മ വന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും തരികയില്ല. പിന്നെ ദേ ഇവിടോട്ടുണ്ട്. ഇതെല്ലാം തന്നെ വിളഞ്ഞു. ഇനി ശരിക്കും പറഞ്ഞാൽ ഇത് വിത്തായിട്ട് ഉപയോഗിക്കാനാണ് കൊള്ളുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വിളവെടുത്തില്ലല്ലോ. എന്നും നിങ്ങളെ ഇത് കാണിച്ച് എങ്ങനെയാ മടിപ്പിക്കുന്നതെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ചില ആൾക്കാർ എന്നോട് എപ്പോഴും പറയാറുണ്ട് ഞങ്ങൾക്ക് വിളവെടുപ്പ് കാണാനാണ് ഇഷ്ടം എന്നൊക്കെ പറയാറുമുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല നീളത്തിലുള്ള പയറുകൾ കിട്ടും. അപ്പോൾ ഉണങ്ങിയപ്പോൾ ഇത്രയും നീളം ഉണ്ടെങ്കിൽ അല്ലാത്തപ്പോഴത്തെ ഒന്ന് ഓർത്ത് നോക്കി, ഇത് നല്ല നീളത്തിലുള്ള പച്ച പയറാണേ. ഇതേ താഴേക്കുള്ളതൊക്കെ നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് തൈയാക്കി മാറ്റാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ആ കൊലയിൽ നിന്ന് തന്നെ വേറെയും ഉണ്ടാകാനുണ്ടായിരിക്കും. അപ്പോൾ അവരങ്ങ് ഉണ്ടായിക്കോളും. കണ്ടോ, ഇതൊന്നും ഒരു പ്രയാസവും ഉള്ളതല്ല നമുക്ക് നട്ടു വളർത്താൻ. എല്ലാവരും ഇത് ഇതുപോലെ ഒരു കൊത്തമരയുടെ ഇനി വിത്തും തയ്യൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഞാൻ തരുന്ന നമ്പറിലൊന്ന് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. കണ്ടോ, ഇതേപോലെ ഇഷ്ടം പോലെ കിട്ടും. നമുക്ക് ഈ വിഷം അടിക്കാത്ത നല്ല ഒന്നാന്തരം പച്ചക്കറി കൂട്ടാനായിട്ട് സാധിക്കും. ഒരു ശകലം സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ, ഇതൊന്നും നട്ടുപിടിപ്പിച്ചാൽ ഇതിൻ്റെ പുറകെ ഒന്നും നമ്മൾ നിൽക്കേണ്ടതല്ല. നമുക്കതേ
പച്ചമുളക് ചെടിയിലെ കുറച്ച്
പച്ചമുളക് നമുക്ക് വിളവെടുക്കാം. ഒരു ഒരാഴ്ച
ഇതേ മുളക് ചെടിയെന്ന് തന്നെ വിളവെടുക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഞാൻ ഇങ്ങനെ തന്നെ നിങ്ങളെ കാണിച്ചതാണേ. അപ്പം നമുക്ക്
മുതലേ അഞ്ചാറ് പച്ചമുളക് വിളവെടുക്കാം. പച്ചമുളകൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് പറിച്ചെടുത്താലേ ഉള്ളൂ കൂടുതൽ കൂടുതൽ മുളക് ഉണ്ടായി കിട്ടത്തുള്ളൂ. പിന്നെ പച്ചമുളക് എടുക്കുമ്പോൾ ദേ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ടെടുക്കണം, അല്ലെങ്കിൽ കണ്ടോ ഇതുപോലെ ഇലയോടുകൂടി ഒടിഞ്ഞു പോകും.
അപ്പം ഞാനിത് പറിച്ചെടുത്തിട്ട് കാണിക്കാം കേട്ടോ. കുറച്ച് പച്ചമുളക് നമ്മൾ വിളവെടുത്തിട്ടുണ്ട്, അങ്ങോട്ട് ഇട്ടേക്കാം. കണ്ടോ, ഇനി കുറച്ച് പഴുത്തതും ഉണ്ടായിരുന്നു, കുറച്ച് പച്ചയുണ്ടായിരുന്നു. ഇനി ഒരു അഞ്ചാറ് പാവയ്ക്ക ഇവിടെ കിടപ്പുണ്ട്, രണ്ട് മൂന്ന് പടവലങ്ങ കിടപ്പുണ്ട്. അതെല്ലാം കൂടെ ഞാൻ വിളവെടുത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിക്കാം. പടവലങ്ങ കിടപ്പുണ്ട്, ചെറിയ പാവയ്ക്ക ദേ അപ്പുറം ഇപ്പുറമൊക്കെ കിടക്കുന്നുണ്ടോ, അതെല്ലാം കൂടെ ഞാൻ വിളവെടുത്തോണ്ട് വരാം. ചെറിയ ചെറിയ പടവലങ്ങയാണേ. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് തീർക്കാം ഇനി നമുക്ക്. അപ്പോൾ അടുത്ത സെറ്റ് കിളുത്ത് വരാറായി കണ്ടോ. അതുപോലെ ദേ ഇവിടെ ഒരു ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇനി അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതിനെ ഇടയ്ക്കൂടി ഇട്ട് കഴിഞ്ഞാൽ ഗുണമില്ല. ഇത്രയും സാധനങ്ങൾ വിളവെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നിങ്ങൾ ആ നിങ്ങളോട് പറയാതെ ഞാൻ എടുത്തതാണ്. ഈ ആനക്കൊമ്പൻ വെണ്ടയെ, ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. കണ്ട, നല്ല കിടിലൻ വെണ്ടയ്ക്ക ഉണ്ടാകുന്നുണ്ടോ. ഇതുപോലത്തെ ഒരു നാലെണ്ണം മതി ഒരു സാധാരണ വീട്ടിൽ തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടി വെക്കാനും ഒരു വെണ്ടയ്ക്ക മപ്പാസ് വെക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നല്ല ഇളം കായാണിത്, സൂപ്പർ സാധനമാണ്. അപ്പൊ ഇതുപോലെയൊക്കെ നമുക്ക് എല്ലാ ആഴ്ചയും നിങ്ങൾക്കറിയാവുന്നതാണ്, ഞാൻ ഏകദേശം എല്ലാ വീഡിയോ ഇടുന്ന ദിവസവും എനിക്ക് ഇതേപോലെ സാധനങ്ങൾ ഇവിടെ വിളവെടുക്കാനായിട്ടുണ്ട്. അത് ഇതുപോലെയൊക്കെയുള്ള സൂത്രപ്പണിയിലുണ്ടാക്കുന്ന സൂത്രവളങ്ങളാണ് ഞാനിവിടെ കൂടുതലും ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കറിയാം ഞാനിവിടെ സാധാരണ ഉപയോഗിക്കുന്ന വളങ്ങൾ ഏതൊക്കെയാണെന്ന്. അപ്പം നിങ്ങളെല്ലാവരും ഇന്ന് വീഡിയോ കാണുന്ന എല്ലാവരും ഇതേപോലുള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ച് ഇതേപോലെയും ഇതിലേറെയും വിളവെടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.